ഒടുവിൽ സത്യം തെളിയുന്നു ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ശരിയാണ് എന്ന് കുറച്ച് വൈകിയാണെങ്കിലും തെളിയുകയാണ് ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉയരുമ്പോഴും തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുവാൻ ബി ജെ പിക്ക് ധൈര്യം കിട്ടുന്നത് ജാനേഷ് കുമാർ കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്തായാലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ളയിൽ ആദ്യ അറസ്റ്റ് നടന്നിരിക്കുകയാണ് കർണാടകയിലെ ക്രമക്കേടിൽ പശ്ചിമബംഗാൾ നാദിയ സ്വദേശിയായ ബാപ്പി ആദിയയെയാണ് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലന്ത് മണ്ഡലത്തിലെ വോട്ടുകൾ വെട്ടിമാറ്റിയെന്ന കേസിലാണ് അറസ്റ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ബി ആർ പാട്ടേലിന്റെ പരാതിയിലാണ് നടപടി ബി ജെ പി നേതാവിൻ്റെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യുവാനായി പ്രവർത്തിച്ചു എന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം ഓരോ വോട്ടും നീക്കം ചെയ്യുവാനുള്ള ഒ ടി പി ബി ജെ പി നേതാവിൻ്റെ ഡാറ്റ സെൻറ്ററിൽ എത്തിക്കുകയായിരുന്നു ഇയാൾ ഇതിന് പ്രത്യേക വെബ്സൈറ്റ് ഉപയോഗിച്ചെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട് ഓരോ ഒ ടി പി എഴുന്നൂറ് രൂപ വീതം ഈടാക്കിയാണ് വോട്ട് നീക്കം ചെയ്തിരുന്നത് പണമിടപാടിൻ്റെ തെളിവുകൾ കണ്ടെത്തിയ ശേഷമാണ് അറസ്റ്റ് നടന്നത് നിരന്തരം എഴുന്നൂറ് രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതിൻ്റെ രേഖയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത് പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡുകൾ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുവാനാണ് അന്വേഷണ സംഘത്തിൻ്റെ നീക്കം വ്യാജ വോട്ടർ ഐ കാർഡുകളും ഫോൺ നമ്പറുകളും ഉപയോഗിച്ച് നിയമവിരുദ്ധമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ ഇയാൾ കയറിയത് ഓരോ സേവനത്തിനും ഒ ടി പി സ്വീകരിച്ച് ഡാറ്റാ സെൻറ്ററിലേക്ക് കൈമാറുകയായിരുന്നു ഇദ്ദേഹം ഇത്തരത്തിൽ മൂവായിരത്തിലേറെ വോട്ടുകൾ നീക്കിയിട്ടുണ്ട് എന്നതാണ് പരാതി മൊബൈൽ റിപ്പയറിംഗ് കട നടത്തുന്ന പ്രതി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഒ ടി പി സ്വീകരിച്ച് വോട്ടുകൾ വെട്ടിമാറ്റിയത് ഇതിന് മറ്റാരുടെയെങ്കിലും സംഘത്തിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട് സെപ്റ്റംബർ പതിനെട്ടിൽ നടന്ന സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി വോട്ട് മോഷണം നടന്നതായി അദ്ദേഹം പവർ പോയിൻ്റ് അവതരണത്തിലൂടെ ചൂണ്ടിക്കാട്ടിയിരുന്നു അതാണിപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നതും കുറ്റം ചെയ്ത ബി ജെ പി നേതാവിൻ്റെ സഹായി ഇപ്പോൾ അറസ്റ്റിലായതും ഇതിന് എന്ത് മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ സാധിക്കുക എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്